ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr Prasanth Sadashiv. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് നടക്കുന്ന ഒരു ചർച്ച അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ്, ഇങ്ങനെ കുറച്ച് ന്യൂസൊക്കെ ആയിട്ട് വരുന്നത് നടൻ കൃഷ്ണകുമാറിൻ്റെ മകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക പ്രശ്നത്തിൻ്റെ ഒരു കേസാണല്ലോ. അപ്പോൾ അവിടെ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചത്? അതായത് കൃഷ്ണകുമാറിൻ്റെ മകൾ diya krishna ഒരു ബിസിനസ് നടത്തുകയായിരുന്നു, ഒരു ഷോപ്പ് നടത്തുകയായിരുന്നു. അപ്പോൾ അവർ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ അവർ ആ അതുവരെ ചെയ്തു വന്നിരുന്ന ആ ഡ്യൂട്ടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി. അവർക്ക് ആ പ്രഗ്നൻസിയുമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പൂർണ്ണമായിട്ട് അവർ റെസ്റ്റ് എടുത്തു. അപ്പോൾ ആ സമയത്ത് അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവരുടെ സ്റ്റാഫിനെ ഏൽപ്പിച്ചു. ഈ സ്റ്റാഫ് അവിടുത്തെ ആ വരവ് ചെലവ് കണക്കുകളിൽ കുറച്ച് തിരിമറികൾ നടത്തുകയും ഇവർക്ക് വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു എന്നതാണ് കേസ്. അപ്പം ഇതിൽ ഇവർ പറയുന്നത് ഈ അവരതിനകത്ത് ക്യു ആർ കോഡിലോ മറ്റോ എന്തൊക്കെയോ തിരിമറികൾ നടത്തിയിട്ടാണ് ഇവർ ഇവരറിയാതെ അവിടുത്തെ അവിടുത്തെ വരവ് ചെലവുകൾ തട്ടിപ്പ് നടത്തി പൈസ മാറ്റിയതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫ് പറയുന്നത് ഇവരെ എന്താണ് ഭീഷണിപ്പെടുത്തിയെന്നോ മറ്റു കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ട് ഭാഗത്ത് ഉള്ള കേസുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇതിൽ ആരാണ് തെറ്റ് ചെയ്തത്? ഈ സ്റ്റാഫാണോ തെറ്റ് ചെയ്തത്, അഥവാ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാ കൃഷ്ണയാണോ തെറ്റ് ചെയ്തത്? അതൊരു നിയമപ്രശ്നമാണ്. അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ ഇന്ന് ഇവിടെ ഈ വിഷയം തിരഞ്ഞെടുത്തത് അതിനകത്തുള്ള ഒരു പ്രധാന ആരോഗ്യ പ്രശ്നം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. കാരണം ഇവിടെ ഒരു പ്രധാനമായിട്ടൊരു ആരോഗ്യ പ്രശ്നം കൂടിയുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവിടെ സംഭവിച്ചത് എന്താണ്? ആ കുട്ടി ഒരു ബിസിനസ് നടത്തുകയായിരുന്നു. ബിസിനസ്സിൽ നിന്ന് അവർ പൂർണ്ണമായിട്ട് മാറി നിന്നു. എപ്പോഴാണ്? അവർക്ക് പ്രഗ്നൻ്റ് ആയപ്പോൾ. അപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോൾ അവരത് ആ ബിസിനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കുകയും അവർ അതിൻ്റെ റെസ്റ്റ് എടുക്കുകയും ചെയ്തു. അപ്പം ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നമുണ്ടാകുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം സ്ത്രീകളും ഈ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം ആങ്സൈറ്റി, ഈ പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം ആങ്സൈറ്റികൾ അല്ലെങ്കിൽ കുറേയധികം പ്രശ്നങ്ങൾ അവർക്കുണ്ടാകുന്നുണ്ട്. ഒന്ന്, ഈ പ്രഗ്നൻ്റ് ആയാൽ അവർ ആദ്യം കാണുന്നത് ഒരു അവർക്ക് ഡെലിവറിക്ക് വേണ്ടി അവർ ആദ്യം തന്നെ ഒരു ഡോക്ടറെ സെലക്ട് ചെയ്യണമല്ലോ. അപ്പോൾ കൂടുതൽ പേരും അതിനകത്ത് സെലക്ട് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ വെച്ചാണ് ഇവർ ഈ സെലക്ഷൻ നടത്തുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളൊരു നല്ല ഡോക്ടറെ വെച്ചിട്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ ആ പ്രഗ്നൻസി സമയത്തെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ഡെലിവറി സമയത്തെ ബുദ്ധിമുട്ടുകളും കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരു എക്സ്പീരിയൻസ് ആയ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടറെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഒരു ഹോസ്പിറ്റൽ വെച്ചല്ല നിങ്ങൾ സെലക്ഷൻ നടത്തേണ്ടത്. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം, പലരും ഇത് ഒരു രോഗമായിട്ട് കണ്ട് കുറേയധികം മരുന്നുകൾ കഴിക്കുക എന്നൊരവസ്ഥ പലരും ചെയ്യുന്നുണ്ട്. ഈ ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് ഡോക്ടർമാർ കൂടുതലും പ്രിസ്ക്രൈബ് ചെയ്യുന്നത് കുറച്ച് ഫുഡ് സപ്ലിമെന്റുകളാണ്. അപ്പൊ എപ്പോഴും ഈ പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണ്. അതായത് വേണ്ട വൈറ്റമിൻസും മിനറൽസും കൂടുതലായിട്ട് കിട്ടുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ ആ ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും. ഇനി മൂന്നാമതായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രഗ്നൻസ് പ്രഗ്നന്റ് ആയി എന്ന് കണ്ടാൽ പൂർണ്ണമായിട്ട് വിശ്രമിക്കുക എന്നുള്ളത്. ഇവിടെയാണ് അതിന്റെ പ്രധാന പ്രശ്നം ഇരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഭൂരിപക്ഷം സ്ത്രീകളും ഈ പ്രഗ്നൻസിയെ ഒരു രോഗമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അവര് അവരൊരു രോഗം വന്നു എന്ന് കണക്കാക്കി അതിനുവേണ്ട ഒരു ഡോക്ടർ, ഒരു ചികിത്സ, അതോടൊപ്പം തന്നെ അതിനു വേണ്ട വിശ്രമം, ഈ മൂന്ന് കാര്യങ്ങളാണ് എല്ലാവരും സെലക്ട് ചെയ്യുന്നത്. എന്നാൽ പ്രഗ്നൻസിയെ അത് ജീവിതത്തിലെ ഒരു അവസ്ഥ, ഒരു കണ്ടീഷനായിട്ട് മാത്രമാണ് കാണേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പലതരം അവസ്ഥകളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതത്തിലാണെങ്കിൽ ആദ്യമായിട്ട് മെൻസസ് ഉണ്ടാവുക, അതുപോലെ ഒരു പ്രായം കഴിഞ്ഞ് മെൻസസ് നിൽക്കുക, അതുപോലെ തന്നെ ഒരു അവസ്ഥയാണ് പ്രഗ്നൻസി എന്നുള്ളത്. അപ്പൊ അത് സംബന്ധിച്ച് കുറേ അധികം ഈ പ്രഗ്നന്റ് ആയാൽ അത് സംബന്ധിച്ച് കൂടെ കുറേ അധികം ലക്ഷണങ്ങൾ അവർക്കുണ്ടാകാറുണ്ട് പ്രഗ്നന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതനുസരിച്ച് പ്രധാനമായിട്ടുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് അമിതമായിട്ട് ക്ഷീണമുണ്ടാകാം, അതുപോലെ തന്നെ ഒരു ഛർദ്ദിക്കാനുള്ള ടെൻസ്, ഓക്കാനും, അതുപോലെ തന്നെ ചിലർക്ക് ഛർദിയും ഉണ്ടാകാം. അതുപോലെ ചിലപ്പോൾ ചിലർക്ക് മലബന്ധം ഉണ്ടാകാം, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാകാം. അതുപോലെ ചിലർക്ക് ബി പി കൂടാം, ചിലർക്ക് ബി പി കുറയാം. പിന്നെ ഉറക്കത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകാം, ചിലർക്ക് ഉറക്കം കൂടുതലായിരിക്കും, ചിലർക്ക് ഉറക്കം കുറവായിരിക്കും. പിന്നെ ചില ആളുകൾക്ക് ചില ഭക്ഷണ സാധനങ്ങളോട് അല്ലെങ്കിൽ ചില പ്രത്യേക വസ്തുക്കളോട് കൂടുതൽ താല്പര്യമുണ്ടാകാം. ഇതെല്ലാം അതുപോലെ തന്നെ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരാം. വയറ് വല്ലാതെ ഗർഭ ഗർഭം കൊണ്ടല്ല, അല്ലാതെ തന്നെ ഈ ഗ്യാസ് ട്രബിൾ കൊണ്ട് വയറ് വല്ലാതെ വീർത്തതായിട്ട് തോന്നാം. പിന്നെ കയ്യിൽ പ്രത്യേകിച്ച് കാലില് നീര് കെട്ടാം. ഇങ്ങനെയുള്ള കുറേയധികം ലക്ഷണങ്ങൾ ഈ പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ ഈ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് കൂടാതെ കുറച്ച് മാനസികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും ഇതോടൊപ്പം ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് മൂഡ് സ്വിങ്സ്, പിന്നെ അമിതമായിട്ടുള്ള ആങ്സൈറ്റി, പിന്നെ ചില ഒരു ഇറിറ്റബിലിറ്റി, കൂടുതൽ വറി, അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് സാഡ്നെസ് ഉണ്ടാകാം. അതുപോലെ ഒരു ഭാവിയെക്കുറിച്ചൊരു പ്രതീക്ഷയില്ലാത്ത പോലെ ഒരു ഹോപ്പ്ലെസ്നെസ് ഉണ്ടാകാം. പിന്നെ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും നമ്മളെ കെയർ ചെയ്യുന്നില്ല എന്നൊരു ഫീലിംഗ് ഉണ്ടാകാം.
പിന്നെ എപ്പോഴും ഒരു മൂടിയായിട്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാം. ഇതെല്ലാം ഈ പിന്നെ ചില ഭക്ഷണ സാധനങ്ങളോട് താല്പര്യക്കുറവുണ്ടാകാം. അപ്പൊ ഇത്തരത്തിലുള്ള കുറേയധികം മാനസികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകളും ഈ പ്രഗ്നൻസി ആവുന്ന ആ പ്രഗ്നൻ്റ് ആകുന്നതോടുകൂടി തന്നെ ഉണ്ടാകുന്ന കുറച്ച് മാറ്റങ്ങളാണ്. അപ്പൊ ഈ മാറ്റങ്ങൾ സാധാരണ വരുന്നത് ഈ പ്രഗ്നൻ്റ് ആയി എന്ന് ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില ചേഞ്ചുകൾ കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരു ഗർഭസ്ഥ ശിശു വളരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ കുറച്ച് ഹോർമോൺ ചേഞ്ചുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അപ്പൊ ഈ ഹോർമോൺ ചേഞ്ചുകളുടെ ഇഫക്റ്റ് ആയിട്ടാണ് ഈ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ സാധാരണ രീതിയിൽ ചില ആളുകൾക്ക് മാത്രം ചില ചിലർക്ക് മാത്രം മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ഡോക്ടർമാർ ചിലപ്പോൾ പൂർണ്ണമായിട്ട് വിശ്രമം സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ വിശ്രമം സജസ്റ്റ് ചെയ്യുന്നവർ എന്തായാലും പൂർണ്ണമായിട്ട് വിശ്രമിച്ചേ പറ്റൂ. എന്നാൽ അല്ലാത്ത, പ്രത്യേകിച്ച് അങ്ങനെ ഒരു വിശ്രമം സജസ്റ്റ് ചെയ്യാത്തവർ കഴിവതും ഈ പൂർണ്ണ വിശ്രമം എന്നൊരവസ്ഥ സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തു വരികയാണ്, ഇപ്പൊ പ്രഗ്നൻ്റ് ആയി കുറച്ച് ബുദ്ധിമുട്ടുകൾ അത് അത് സംബന്ധിച്ച് ഉണ്ടായി എന്ന് കാണുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കവിടെ രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, നമുക്ക് ഫിസിക്കലായിട്ട് ആക്ടിവിറ്റികൾ കുറയും. രണ്ട്, നമുക്ക് മെന്റലായിട്ടുള്ള ആക്ടിവിറ്റികളും കുറയും. ഇപ്പോൾ ഫിസിക്കലായിട്ട് നമുക്ക് നമ്മൾക്ക് ഒരു റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അധികമായിട്ട് ശരീരം എക്സസൈസുകളും മറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അത് നമുക്ക് ശരീരത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. അതുപോലെ തന്നെ മെന്റലായിട്ടുണ്ടാകുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാൾ എല്ലാ ആക്ടിവിറ്റിയും മാറ്റി വെച്ച് ഒരു പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലേക്ക് ഒതുങ്ങുമ്പോൾ നമുക്ക് ഈ മെന്റലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് മൂഡ് സ്വിങ്സ് പോലുള്ള ബുദ്ധിമുട്ടുകൾ കൂടാനാണ് സാധ്യത. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഈ അതായത് റെസ്റ്റ് എടുക്കുക എന്നതിലൂടെ ഈ രണ്ട് സംഗതികളും കൂടുതലായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അത് മാത്രമല്ല, നമ്മൾക്ക് നമ്മൾ മെന്റലായിട്ട് ആക്റ്റീവ് അല്ല അല്ലാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രഗ്നന്റ് ആകുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ ഒരു രോഗമായിട്ട് കാണാതെ അതിനെ ഒരു നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു അവസ്ഥയായിട്ട് കണ്ട് ആ നമ്മുടെ അതിന് വേണ്ട കെയറുകൾ എടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് തുടർന്നു വരുന്ന ആക്ടിവിറ്റികൾ കഴിവതും ഒഴിവാക്കാതെ കൂടുതൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കാനും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കാനും ഈ സമയത്ത് ശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രഗ്നൻ്റ് ആയവരുടെ ചുറ്റുപാടുമുള്ളവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇവർ ഈ സമയത്ത് ഈ മൂഡ് സ്വിങ്സ് പോലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത് ഇവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ പ്രഗ്നൻസി മൂലമുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചുകൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പൊ അത് മനസ്സിലാക്കി അവരെ കൂടുതൽ കെയർ ചെയ്യുകയും അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത്.
അപ്പൊ ഈ ഇത് കുറച്ച് കൂടുതലായ ചില ആളുകളിലെങ്കിലും ഈ മെന്റലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നതിനെയാണ് ആന്റിനേറ്റൽ ആങ്സൈറ്റി അല്ലെങ്കിൽ ആന്റിനേറ്റൽ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ആന്റിനേറ്റൽ ആങ്സൈറ്റി വന്നു കഴിഞ്ഞാൽ വല്ലാതെ ആധി പിടിക്കുകയും പാനിക് അറ്റാക്ക് ഉണ്ടാവുകയും ചിലപ്പോൾ ഒബ്സസീവ് സിംറ്റംസ് കാണിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ആന്റിനേറ്റൽ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ വളരെയധികം സാഡ്നെസ് വന്നിട്ട് എപ്പോഴും ഒരു മൂഡിയായിട്ട് ഹോപ്പ്ലെസ് ഹോപ്പ്ലെസ് ആയിട്ട് ഒരു മൂലയ്ക്ക് ഒതുങ്ങുന്ന രീതിയിൽ വളരെയധികം സങ്കടത്തോടു കൂടി ഒരു മൂലയ്ക്ക് ഒതുങ്ങുന്ന ഒരു അവസ്ഥയും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിന്റെ ഒരു ട്രീറ്റ്മെന്റ് ചിലപ്പോൾ അവർക്ക് വേണ്ടി വന്നേക്കാം. അങ്ങനെ നമ്മളത് വേണ്ട രീതിയിൽ കൺസിഡർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഡെലിവറിക്ക് ശേഷം ചിലപ്പോൾ ഇവർക്ക് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രഗ്നൻസി ബ്ലൂസ് എന്നൊക്കെ പറയുന്ന ചില ബുദ്ധിമുട്ടുകൾ അതിനുശേഷം ഉണ്ടായേക്കാം. അപ്പം അത് അതിനു മുമ്പേ തന്നെ നമ്മളത് കണ്ടുപിടിച്ച് അതിന് വേണ്ട ചികിത്സകൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് പ്രഗ്നന്റ് ആയിരിക്കുന്നവരും അതോടൊപ്പം തന്നെ അവരുടെ ചുറ്റുമുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിത് ആദ്യമേ പറഞ്ഞു വന്ന കൃഷ്ണകുമാറിൻ്റെ മകളുടെ കാര്യത്തിൽ പറഞ്ഞത്, അവർ സ്വാഭാവികമായിട്ടും അവർ ചെയ്ത ഒരു വലിയ തെറ്റെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ പ്രഗ്നൻസിയെ ഒരു അവസ്ഥയായിട്ട് കാണാതെ അവരൊരു രോഗമായിട്ട് കണ്ട് അവർ ആ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന ആക്ടിവിറ്റിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിന്നു. ഇപ്പൊ പൂർണ്ണമായിട്ട് അവർ മാറി നിൽക്കുന്നതോടൊപ്പം തന്നെ അവരവരുടെ സ്റ്റാഫിനെ അമിതമായിട്ട് വിശ്വസിച്ച് അവരുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം സ്റ്റാഫിനെ ഏൽപ്പിച്ചു. അവിടെ ഉണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സ്റ്റാഫിന് അവിടെ ഒരു തിരിമറി നടത്താനുള്ള ഒരു അവസരം കൂടി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതിന് പകരം അവരെ ആ ഒരു പ്രഗ്നൻസിയെ ഒരു അവസ്ഥയായിട്ട് കണ്ട് അതിന് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ അവർക്കുണ്ടായിരുന്നിരിക്കാം, പക്ഷെ ആ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ട കെയറിങ്ങുകൾ കൊടുത്തുകൊണ്ട് തന്നെ അവരവരുടെ ആക്ടിവിറ്റിയിൽ തുടർന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പ്രശ്നം അവർക്ക് ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അവർ ചെയ്ത ഒരു ഗുരുതരമായ ഒരു തെറ്റെന്ന് പറയുന്നത് ഈ പ്രഗ്നൻസിയെ ഒരു രോഗമായിട്ട് കണ്ട് അതിനു വേണ്ട റെസ്റ്റ് എടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു തെറ്റ് നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക എന്ന് നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. Thank you.